മമ്പാട് ടാണയിലെ നഫീസയ്ക്ക് വേണം കാരുണ്യഹസ്തം. ക്ലാസിക് ഹോഡ്കിൻ ലിംഫോമ എന്ന ക്യാൻസർ പിടിപെട്ട് ഒന്നര വർഷമായി ചികിത്സയിലുള്ള മമ്പാട് ടാണയിലെ ഇരഞ്ഞിക്കൽ മോയിൻകുട്ടിയുടെ ഭാര്യ നഫീസ സുമനസ്സുകളുടെ സഹായം തേടുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നഫീസയുടെ ചികിത്സ ആദ്യം തുടർന്നത് അവരുടെ കുടുംബമാണ്. അവർ വളരെ പാവപ്പെട്ട കുടുംബമാണ്. അവരുടെ വീട് പണയപ്പെടുത്തിക്കൊണ്ട് ആദ്യവട്ട ചികിത്സ ആരംഭിക്കുകയും അത് പൂർണ്ണമാകാൻ കഴിയാതെ വന്നപ്പോൾ അവിടുത്തെ ആ ടാണ ഏരിയയിലുള്ള വീട്ടിലെ മുഴുവൻ ആളുകളും രണ്ടായിരം മുതൽ പതിനായിരം രൂപ വരെ വിഹിതം എടുത്തുകൊണ്ട് അവർ ചികിത്സ തുടങ്ങി. ഇപ്പോൾ നമ്മുടെ മെയ്ത്ര ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് കോളേജിൽ ഇത്തരം ഒരു മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പ്രൈവറ്റ് ആശുപത്രിയെ അഭയം പ്രാപിക്കേണ്ടി വന്നത്. ഈ ഇപ്പൊ ഇമ്മ്യൂണിറ്റി തെറാപ്പി എന്ന് പറയുന്ന ഇതിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ മുമ്പായി ചെയ്യേണ്ട ഇമ്മ്യൂണിറ്റി തെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തെറാപ്പി, ഈ ഇമ്മ്യൂണിറ്റി തെറാപ്പി കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അപ്പൊ അതിന് ആവശ്യമായ തുകയൊക്കെ കണ്ടെത്തിയത് അവിടുത്തെ നാട്ടുകാരാണ്. ഇപ്പോൾ ഒരു ഭാരിച്ച എമൗണ്ട് അഥവാ പത്തിരുപത് ലക്ഷം രൂപ ഇതിനാവശ്യമുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങളിത് പുറത്തും കൂടി മമ്പാട് പഞ്ചായത്തിന്റെ പുറത്തുള്ള ആളുകളുടെയും സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിന്റെ ചികിത്സാ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
മജ്ജയെ ഗുരുതരമായി ബാധിക്കുന്ന ക്ലാസിക് ഹോഡ്കിൻ ലിംഫോമ എന്ന രോഗത്തിന്റെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സഹായത്താൽ ഇതുവരെ ചിലവഴിച്ചത്. ഒന്നാം ഘട്ട ചികിത്സയിൽ രോഗം ഏറെക്കുറെ ഭേദമായിരുന്നു. എന്നാൽ അൻപത്താറുകാരിയായ നഫീസയുടെ കഴുത്തിൽ വീണ്ടും ക്യാൻസർ കോശങ്ങൾ വളർന്നു. ഇതോടെ മജ്ജ മാറ്റിവെക്കണമെന്ന് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മജ്ജ മാറ്റിവെക്കുന്നതിന് മുൻപുള്ള ഇമ്മ്യൂണോതെറാപ്പി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആറാഴ്ച കൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി അവസാനിക്കും. ഇതോടെ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള തീയതി നൽകും. ഇമ്മ്യൂണോതെറാപ്പി അവസാനിച്ച് രണ്ടാഴ്ചയ്ക്കകം മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങും. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള സംവിധാനം ഇല്ലാത്തതിനാൽ മജ്ജ മാറ്റിവെക്കുന്നതിനും അതിനുശേഷമുള്ള ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷം രൂപ ചിലവ് കണക്കാക്കുന്നു. ഇത്രയും തുക കണ്ടെത്തുവാൻ നഫീസയുടെ കുടുംബത്തിന് കഴിയില്ല. കൂലിപ്പണിക്കാരനായ മോയിൻകുട്ടിക്ക് നാല് പെൺമക്കളാണുള്ളത്. ഈ സാഹചര്യത്തിൽ നഫീസയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിനായി മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ മത സാമൂഹിക സംഘടനകളും നാട്ടുകാരും ചേർന്ന് എരഞ്ഞിക്കൽ നഫീസ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഫണ്ട് എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. A P Anilkumar M L A മുഖ്യ രക്ഷാധികാരിയായും ഗ്രാമപഞ്ചായത്ത് president N Srinivasan, vice president Umaimath, Muslim League panchayat president Punnappala Abdul Kareem, Congress മണ്ഡലം president Panthar Muhammad, C P M local secretary A Ayyappan, Razak Kavattu, C P A Shukkur, C H Mustafa, C D S president Shifa എന്നിവർ രക്ഷാധികാരികളായും എൻ അശോകൻ ചെയർമാനായും നൌഷാദ് മാസ്റ്റർ ജനറൽ കൺവീനറായും ട്രഷററായി കെ അബ്ദുസലാം, വൈസ് ചെയർമാൻമാരായി T P Abbas, P P Mehboob, T P Usman, joint കൺവീനർമാരായി അഷ്റഫ് റാണ, മുജീബ് കാഞ്ഞിരാല ഉൾപ്പെടെ വിപുലമായ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിലെ ടാണയിൽ താമസിക്കുന്ന എരഞ്ഞിക്കൽ മോയിൻകുട്ടി എന്ന ആളുടെ ഭാര്യയാണ് ഈ നഫീസ എന്ന് പറയുന്നത്. അവർക്ക് ഒന്നര വർഷത്തിലേറെ കാലമായി ക്യാൻസർ രോഗബാധ ഏറ്റിട്ടു. അന്നു മുതൽ തുടർച്ചയായ ചികിത്സയാണ്. ഒരുപാട് സാമ്പത്തികമായ ബാധ്യത ഉണ്ടായിട്ടും കുടുംബത്തിന്റെ പരമാവധി അവർ ചെലവഴിച്ചു. അതിനപ്പുറത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊക്കെ ലോൺ എടുത്തിട്ടൊക്കെ തന്നെയാണ് ചികിത്സ തുടർന്നു പോകുന്നത്. അതിനുശേഷം ഇതറിഞ്ഞ നാട്ടുകാർ, താണയിലെ പ്രദേശവാസികൾ വളരെ പിന്നെ ഇതിന്റെ ഈ പ്രശ്നം കണ്ടതിന് ശേഷം ഒരു സാമ്പത്തികമായ സഹായം നൽകുന്നതിന് വേണ്ടി നാട്ടിൽ നിന്നൊക്കെ തന്നെ പിരിവെടുത്ത് നാല് ലക്ഷത്തില ലക്ഷത്തിലധികം പൈസ പിരിച്ചെടുത്തു. അതുകൊണ്ട് അസുഖം ഭേദമാകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അസുഖം മൂർച്ഛിച്ചു. ഇപ്പം മജ്ജ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ചെലവ് വരുന്നത് ഒരു പതിനഞ്ച് പതിനഞ്ച് ഇരുപത് ലക്ഷത്തോളം രൂപ മൊത്തം ചെലവാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ആ കുടുംബത്തിനോ ആ പ്രദേശത്തെ ആളുകൾക്കോ ഒന്നും തന്നെ ഇത്തരത്തിലേക്കൊരു സാമ്പത്തികമായ ശേഷിയില്ലാത്തത് കൊണ്ട് ഇത് ഒരു വലിയ രൂപത്തിൽ ക്യാമ്പയിൻ എന്ന രൂപത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ്ബുകൾ, മതസ്ഥാപനങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു യോഗം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എൻ അശോകനെ ചെയർമാനായും പരി നൌഷാദിനെ കൺവീനറായും പിന്നെ മമ്പാടിലെ പുള്ളിപ്പാടം ബ്രാഞ്ച് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പയിൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കമ്മിറ്റിയുടെ പേരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മമ്പാട് പുള്ളിപ്പാടം ബ്രാഞ്ചിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ പൂജ്യം എട്ട് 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 പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 നാല് ഏഴ് എട്ട് ആറ്. I F S C code S I B L പൂജ്യം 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 എട്ട് എട്ട് എട്ട്. ഗൂഗിൾ പേ നമ്പർ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം ആറ് ആറ് നാല് രണ്ട്.
S S Gold, pure gold. S S Group, Nilambur.